അറിയാമെന്നുള്ളത് കേന്ദ്ര സർക്കാർ എന്ന് പറയാം, അറിഞ്ഞുകൂടാത്തവർ കേരള സർക്കാർ എന്ന് പറയും.
ഇപ്പോഴത്തെ L D എഫിന്റെ സ്ഥാനാർത്ഥി എന്ന് പറഞ്ഞ ഒരു വയോധികനായ ഒരു ആളാണ്.
ആ ആ
കേരളത്തിൽ അന്തസ്സായിട്ട് ഒരു പാർട്ടി അധികാരത്തിൽ വരും.
ഇപ്പൊ പറയേണ്ട കാര്യമില്ലല്ലോ.
ആ
ഇതിപ്പോ മൂന്ന് തവണയും ഇപ്പോൾ ശശി തരൂരാണ് ഇവിടെ യു ഡി എഫിന്റെ ശക്തനായ നേതാവ് ശശി തരൂരാണ് ഇവിടെ ഇപ്പോൾ ഈ തിരുവനന്തപുരം ജില്ലയിലെ എം പി.
ആ ആ ആ ആ
ഈ നാലാമത് പ്രാവശ്യവും പുള്ളി തന്നെ ജയിക്കാൻ സാധ്യതയാണ്.
ആ ആ
ഒരു മാറ്റം വരികയാണെങ്കിൽ
ആർക്കാണ് സാധ്യത?
മാറ്റം നമുക്ക് മാറ്റം വന്നാലും ഇവിടെ അങ്ങനെ ഒരു പറയാൻ പറ്റില്ല. അതായത് ഇപ്പോഴത്തെ L D എഫിന്റെ സ്ഥാനാർത്ഥി എന്ന് പറഞ്ഞ ഒരു വയോധികനായ ഒരു ആളാണ്.
ആ ആ ആ ആ
ഏഹ് അപ്പൊ ഇപ്പൊ അതിനേക്കാളും സ്മാർട്ടായിട്ട് നമ്മുടെ സ്ഥിരം എം പി തന്നെയാണ്.
ആ ഇപ്പൊ ബി ജെ പിയുടെ സ്ഥാനാർത്ഥി ഇപ്പൊ കാരണം ആ, ഇവിടെ ബി ജെ പിയും കോൺഗ്രസും തമ്മിലുള്ള മത്സരം എന്നാണ് കൂടുതൽ ഭൂരിപക്ഷം ആൾക്കാർ പറയുന്നത്. അതെന്തുകൊണ്ടായിരിക്കും ഇവിടെ?
കോൺഗ്രസും ബി ജെ പിയും തമ്മിലാണ്.
ഏ, കഴിഞ്ഞ തവണ രണ്ടാം സ്ഥാനത്ത് അവരാണെന്ന് തോന്നുന്നു അല്ലേ?
രണ്ടാം സ്ഥാനത്ത് രണ്ടാം സ്ഥാനത്താണ് വന്നത്, ബി ജെ പി ആയിരുന്നു.
ബി ജെ പി ആയിരുന്നു. ആ ആ
പ്രാവശ്യം രാജീവ് ചന്ദ്രശേഖറാണ്
ആ
പുള്ളി ഇപ്പൊ കേന്ദ്ര കേന്ദ്രമന്ത്രിയാണ്,
കേന്ദ്രമന്ത്രി എന്നുള്ള ഒരു പരിഗണന മാത്രമേ ഉള്ളൂ.
ആ ആ
എങ്കിലും ഇവിടെ കോൺഗ്രസിനാണ് സാധ്യത കൂടുതൽ
ആ
കൂടുതൽ അതാണ്.
കൂടുതൽ അതാണ്.
തിരുവനന്തപുരം ആര് കൊണ്ടുപോകും? U D F, B J P, L D F ആരായിരിക്കും?
തിരുവനന്തപുരം ഇടതുപക്ഷം
ഇടതുപക്ഷം നൂറ് ശതമാനം.
ഒരു കമ്മ്യൂണിസ്റ്റ് ആളാണ്.
അല്ലല്ല, ഞാൻ ഒരു പാർട്ടിക്ക് വേണ്ടി പോകാറില്ല, ഒന്നുമില്ല.
ആ ആ
ആ സമയത്ത് കാണുന്ന നല്ല വ്യക്തി ആരാണോ അവർക്കൊരു വോട്ട് കൊടുക്കും.
ആ ഇവിടെ മൂന്ന് സ്ഥാനാർത്ഥിയുണ്ട്.
ആ
അതില് ആരായിരിക്കും ചേട്ടൻ ഇഷ്ടപ്പെട്ട?
മൂന്നുപേരും നമ്മ രാഷ്ട്രീയം അല്ലാത്തതുകൊണ്ട് നമ്മൾ മൂന്നുപേരെ ഇഷ്ടമാണ്.
ആ ആ
വോട്ട് ചെയ്യുന്ന ആർക്കും നേട്ട ആ സമയത്ത് ഏത് വ്യക്തിയാണ് കൊള്ളാന്നുള്ളത്, കേരളത്തിന് വേണ്ടി എന്ത് ചെയ്യാൻ കഴിവുണ്ടോ ആർക്കോ അവർക്കങ്ങ് ചെയ്യും.
ആ
അത്രേ ഉള്ളൂ.
ഇവിടെ ജയസാധ്യത ആർക്കായിരിക്കും ചേട്ടൻ്റെ അഭിപ്രായം? ജയസാധ്യത ജയിക്കാൻ ഒരു ചാൻസ് ഉള്ളത്?
ജനാഭിപ്രായം ശശി തരൂരിൻ്റെ പേരാണ് വരുന്നത്.
ആ ആ
പിന്നെ ജനങ്ങൾ തീരുമാനിക്കുന്ന പോലെ ആയിരിക്കും വരുന്നത്.
അതെ. പക്ഷെ കഴിഞ്ഞ രണ്ട് പ്രാവശ്യവും നമ്മുടെ ശശി തരൂരാണ് ഇവിടെ ജയിച്ചത്.
മൂന്ന് പ്രാവശ്യം മൂന്ന് പ്രാവശ്യം.
മൂന്ന് പ്രാവശ്യം, ഇതും പ്രാവശ്യം നാല് പ്രാവശ്യം അല്ലേ?
ഇവിടെ വികസനങ്ങൾ തിരുവനന്തപുരത്ത് ജില്ലയിലുണ്ടോ? സോറി, തിരുവനന്തപുരം മണ്ഡലത്തിലുണ്ടോ?
ആര്?
വികസനങ്ങളുണ്ടോ ഇവിടെ? വികസനം
വികസനം കേന്ദ്ര സർക്കാരിൻ്റെ വികസനമുണ്ട്.
ആ ആ
അറിയാമെന്നുള്ളത് കേന്ദ്ര സർക്കാർ എന്ന് പറയാം, അറിഞ്ഞുകൂടാത്തവർ കേരള സർക്കാർ എന്ന് പറയും.
ആ. ഇത്തവണ തിരുവനന്തപുരം ആര് കൊണ്ടുപോകും?
തിരുവനന്തപുരം പിന്നെ പന്ന്യൻ രവീന്ദ്രൻ കൊണ്ടുപോകും,
കൊണ്ടുപോകും.
നൂറ് ശതമാനം ഉറപ്പാണ്.
ഉറപ്പ് തന്നെ. മൂന്ന്
കഴിഞ്ഞ മൂന്ന് പ്രാവശ്യം കൊണ്ടുപോയത് ശശി തരൂരായിരുന്നു. അപ്പൊ ഈ പ്രാവശ്യം അങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞാൽ
ഇത് പിന്നെ നിങ്ങൾ പറയുന്ന പോലെയല്ല, മൂന്ന് പ്രാവശ്യം കൊണ്ടുപോയത് നമ്മുടെ പിന്നെ ഈ പിന്നെ തിരുവനന്തപുരം ജില്ലയെന്ന് പറയുന്നത് നമുക്കിപ്പോൾ കിട്ടിയിട്ടുള്ളത് പിന്നെ ഒരു ഇതേപോലെ ഒരു ലക്ഷത്തി തിരുവാന വോട്ട്, ഒരു ലക്ഷത്തി മുപ്പത്തിരണ്ടായിരം വോട്ട് സി പി എമ്മിന് പിന്നെ ഇടതുപക്ഷ പാർട്ടിക്കും ഉണ്ട്.
ആ
തീർച്ചയായിട്ടും പന്ന്യൻ രവീന്ദ്രൻ ജയിക്കും,
അപ്പൊ ഒരു മാറ്റം വരും എന്നാണ് ചേട്ടൻ പറഞ്ഞത്.
തീർച്ചയായിട്ടും മാറ്റം വരും. പിന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കകത്ത് അധികാരത്തിൽ ശശി തരൂർ പോവും. കേരളത്തിൽ അന്തസ്സായിട്ട് ഒരു പാർട്ടി അധികാരത്തിൽ വരും, സി പി എമ്മിന്റെ പാർലമെന്റിൽ വരും എം പി.
ഓക്കെ.